ശിശിരം മഞ്ഞുപെയ്യിച്ചുകൊണ്ടിരിക്കുന്ന ഗുഹാമുഖത്തെ ഇരുട്ടിലേക്ക് അപ്പുക്കുട്ടൻ വീണ്ടും വീണ്ടും നോക്കി. അതെ, ഒരു നിഴൽ. കറുകറുത്ത നിഴൽ. കറുത്ത വാവ് കടഞ്ഞെടുത്തതുപോലെ. ആ നിഴൽ ഗുഹാമുഖത്തുനിന്ന് വഴുതി മാറുകയായിരുന്നുവെന്ന് അപ്പുക്കുട്ടൻ അറിഞ്ഞു. ശിഷ്യന്മാർ എല്ലാവരും നിദ്രയിലാണ്. അവരാരും അതറിഞ്ഞിട്ടില്ല. ഹിമക്കരടിയല്ല, മറ്റേതെങ്കിലും കാട്ടുജന്തുക്കളുമായിരിക്കില്ല. ഏതെങ്കിലും ഒരു മനുഷ്യജീവിയാണെന്ന തെറ്റായ ധാരണയേയില്ല. കാരണം മഞ്ഞുമഴ പൊഴിയുന്ന ഈ രാത്രിയിൽ യോഗീവര്യന്മാർ പോലും ഇറങ്ങി നടക്കില്ല. മഞ്ഞുമലകൾ തന്നെ അടർന്നടർന്നു വീഴാൻ സാധ്യതയുള്ള രാത്രികളാണ്. തീർത്ഥാടകരുടെ സമയം കഴിഞ്ഞിട്ട് ആഴ്ചകൾ പലതായി. ഇനി ഒരു 6 മാസക്കാലത്തേക്ക് ഒരൊറ്റ തീർത്ഥാടകനും ഇവിടേക്കെങ്ങും വരവുണ്ടാകില്ല. അങ്ങനെ വല്ലവരും വന്നാൽ തന്നെ ഇതുപോലൊരു യാമത്തിൽ തീർച്ചയായും എത്തില്ല. പിന്നെ ആ നിഴൽ ആരുടേതായിരിക്കും? ആശ്രമം കെട്ടിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഇത്തരമൊരു അനുഭവം. അതുകൊണ്ട് തന്നെ സംശയം ദൂരീകരിക്കണമെന്ന് അയാൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഗുഹാമുഖത്തേക്ക് അടുക്കുംതോറും തണുപ്പിന്റെ തീക്ഷ്ണത വളർന്നു വളർന്നു വന്നു. ധരിച്ചിരിക്കുന്ന പുലിത്തോലും തുരന്ന് തണുപ്പിന്റെ സൂചിമുനകൾ ശരീരത്തെ സ്പർശിച്ച് ആനന്ദിക്കുന്നു. ഹിമാദ്രി നിതാന്ത നിശബ്ദതയിലാണ്. അളകനന്ദയും കാഞ്ചനഗംഗയും കെട്ടിപ്പുണരുന്ന സീൽക്കാരമൊഴിച്ചാൽ പ്രകൃതി നിശ്ചലം. വിളറിയ നിലാവലയിൽ ധവളഹിമഗിരി ശൃംഗപരമ്പരകൾ വെട്ടിത്തിളങ്ങുന്നു. മഞ്ഞിന്റെ മാമലക്കൂട്ടുകൾ ഒരു ശിഖരത്തിൽ നിന്ന് മറ്റേ ശിഖരത്തിലേക്ക് കൂപ്പുകുത്തി കളിക്കുന്നു. അപ്പുക്കുട്ടൻ ഗുഹാമുഖത്തെത്തി. ചുറ്റും മിഴികൾ കൊണ്ട് പരതി. ഇല്ല, ഒന്നും കാണാനില്ല. തനിക്കങ്ങനെ തോന്നിയതാകുമോ? ഛേ, വെറും തോന്നലല്ല. എത്രയോ രാപ്പകലുകൾ തുടർച്ചയായി ഉറങ്ങാതിരുന്നു ധ്യാനിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും കണ്ണുകൾ തന്നെ ചതിച്ചിട്ടില്ല. പിന്നെയല്ലേ ഇപ്പോൾ. ഗുഹാമുഖത്തുനിന്ന് അപ്പുക്കുട്ടൻ മനസ്സുകൊണ്ട് ചില കണക്കുകൂട്ടലുകൾ നടത്തി. തന്നെ ആരോ പരീക്ഷിക്കാൻ വന്നിരിക്കുകയാണെന്ന് അവന്റെ മനസ്സു മന്ത്രിച്ചു. അല്ലെങ്കിൽ തന്നെ വീക്ഷിക്കാൻ. അങ്ങനെയാകാനേ മാർഗമുള്ളൂ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് തന്റെ സമീപത്തേക്ക് വന്നില്ല? ശത്രുവെന്നൊന്നില്ലാത്ത തനിക്ക് എന്തും സ്വീകരിക്കാൻ സന്തോഷമേയുള്ളൂ. കുറച്ചുനേരം ശ്രദ്ധിച്ചു നിന്നിട്ട് അപ്പുക്കുട്ടൻ ഗുഹയിലെ തന്റെ അറയിലേക്ക് തിരിച്ചു പോന്നു. കുറച്ചുനേരം കൂടി ധ്യാനത്തിൽ ലയിക്കാനാണ് ആഗ്രഹിച്ചത്. നിലത്തു വിരിച്ച പുലിത്തോലിൽ ചമ്രം പടിഞ്ഞിരുന്നു. കണ്ണുകൾ പൂട്ടി മനസ്സിനെ ഏകാഗ്രമാക്കാൻ ശ്രമിച്ചു. പെട്ടെന്നായിരുന്നു ഗുഹാമുഖത്തു നിന്നൊരു ശബ്ദം. ആ ശബ്ദം അപ്പുക്കുട്ടന് വ്യക്തമായില്ല. നിലവിളിയുടെ ചെറുമാറ്റൊലിയായിരുന്നു, തേങ്ങലിന്റെ അലയൊലിയായിരുന്നു, ഹിമക്കാറ്റിന്റെ മർമ്മരമായിരുന്നു.
വ്യക്തമായി തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഏകാഗ്രതാഭംഗം. കണ്ണുകൾ തുറന്ന് നേരെ നോക്കിയത് ഗുഹാമുഖത്തേക്കായിരുന്നു. അതാ ആ കറുത്തവാവിന്റെ സത്ത്. അപ്പോഴും നിഴൽ വഴുതി മാറി. ഇത്തവണ കൈവിളക്കും കൊളുത്തിക്കൊണ്ടാണ് അവൻ ഗുഹാമുഖത്തേക്ക് ചെന്നത്. അപ്പോഴും പഴയ ശൂന്യത തന്നെ അപ്പുക്കുട്ടനെ എതിരേറ്റു. ഒരു നിമിഷം എന്തോ ആലോചിച്ച് നിന്നിട്ട് അപ്പുക്കുട്ടൻ ഗുഹാമുഖത്തുനിന്ന് താഴേക്ക് ഇറങ്ങി. വീശിയടിക്കുന്ന ശീതക്കാറ്റിൽ തിരുനാളമുലഞ്ഞു. എന്തായാലും അതെന്താണെന്നറിഞ്ഞേ പിന്മാറ്റമുള്ളൂ. ഗുഹയുടെ ഇടതുഭാഗം ആദ്യം പരിശോധിച്ചു. അവിടെയെങ്ങും യാതൊന്നുമില്ല. വീണ്ടും ഗുഹാമുഖം കടന്ന് അപ്പുക്കുട്ടൻ വലതുവശത്തേക്ക് തിരിഞ്ഞു. പൊടുന്നനെ ആ കൈവിളക്കിലെ തിരുനാളം ആരോ ഊതിക്കെടുത്തിയാൽ എന്നോണം അണഞ്ഞു. കറുകറുത്ത രൂപം വ്യക്തമല്ലാത്ത ആ നിഴൽ അപ്പുക്കുട്ടന് നേരെ കുതിച്ചു ചാടി. അളകനന്ദയിലേക്കൊരു ഹിമശിഖരം അടർന്നു നിപതിച്ച ശബ്ദം കേട്ടു. ചുണ്ടുകളിൽ നിന്ന് അടർന്നു വീഴുന്ന ഉഗ്രകൃത്യ ധ്യാനമന്ത്രം, പൂജാമുറിയിൽ നിറയുന്ന രജതധൂപാവലി, ആയിരം തിരുനാളം ജ്വലിച്ച് പ്രഭ ചൊരിയുന്ന പൂജാമുറിയിൽ ക്ഷേത്ര തേജസ്സോടെ വൈനതേയൻ തിരുമേനിയിരുന്നു. വൈനതേയൻ തിരുമേനിയുടെ പ്രപഞ്ചം ഈ പൂജാമുറിയിലേക്ക് ഒതുങ്ങിയിട്ട് നാലഞ്ച് നാഴികകളായി. പുറം ലോകം വിസ്മരിച്ചു. ഇവിടെ ഇപ്പോൾ താനും തന്റെ ഉപാസനാമൂർത്തിയും മാത്രം. വീണ്ടും പൂജ തുടങ്ങിയതിനു ശേഷം വൈനതേയൻ തിരുമേനി ഒന്നുകൂടി ചെറുപ്പമായതുപോലെ തോന്നി. മയങ്ങിക്കിടന്നിരുന്ന ഉത്സാഹത്തിമിർപ്പ് സടകുടഞ്ഞെണീറ്റ മാതിരി. പ്രതീക്ഷകൾ സഫലമാകുന്നതറിയുമ്പോൾ എല്ലാ മർത്യജന്മങ്ങളും ചിലപ്പോൾ ഇതുപോലെയായിരിക്കും. വളരെ വൈകിയാണ് തീരുമാനമെടുത്തത്. തനിക്ക് തന്നെ പോലുള്ളൊരു പുത്രൻ വേണ്ട. തനിക്ക് താൻ മാത്രം മതി. താനുള്ളപ്പോൾ തന്റെ പ്രതിച്ഛായ ഗുണത്തിനോ ദോഷത്തിനോ ആയാലും പുറം ലോകത്ത് മേയണ്ട. അതപകടമാണെന്ന് മനസ്സ് വിളിച്ചു ചൊല്ലി. രാവേറെ ചെന്നപ്പോൾ വ്യക്തമായൊരു തീരുമാനത്തിലെത്തി. അപ്പുണ്ണിയെ നശിപ്പിച്ചു കളയുക. തള്ളയ്ക്ക് തന്നോട് പകയാണ്. ആ പക മകനിലൂടെ തീർക്കാൻ അവൾ ശ്രമിക്കാതിരിക്കില്ല. തന്തയാണെന്ന് പറഞ്ഞാലും ചെക്കന് കൂറ് തള്ളയോടെ കാണൂ. അതങ്ങനെയാകാനേ വഴിയുള്ളൂ. അവന്റെ മുഖലക്ഷണം അത്ര പന്തിയല്ല. രണ്ടു മൂർത്തികളെ വരുതിക്ക് കൊണ്ടുവരാനേ കഴിഞ്ഞുള്ളൂ. പോരാ, ബാക്കിയുള്ളവരും ഒപ്പം വരണം. ഒന്നല്ലെങ്കിൽ മറ്റൊന്ന്. പണ്ടത്തെ അബദ്ധങ്ങളൊന്നും ഇത്തവണ ആവർത്തിക്കരുത്. എല്ലാത്തിനും എല്ലായ്പ്പോഴും ഒരു മുൻകരുതൽ വേണം.
ഉഗ്രകൃത്യ ഇഷ്ടമൂർത്തിയായി. ഉഗ്രകൃത്യയുടെ ലക്ഷണവും സ്വഭാവവും വൈനതേയനും ഇഷ്ടമായി. കറുത്ത നിറമുള്ളവൾ, വലിയ ശരീരമുള്ളവൾ, ചുരുണ്ടു ചുവന്ന തലമുടിയുള്ളവൾ, തലയോട്ടിമാല അണിയുന്നവൾ, വട്ടത്തിൽ ചലിപ്പിക്കുന്ന മുഖമുള്ളവളും ദംഷ്ട്രകൾ കൊണ്ട് ഭയങ്കരമായ വായുള്ളവളും, കണ്ണും പുരികവും വളച്ചു നോക്കുന്നവളും ചുവന്ന കണ്ണുകളുള്ളവളും, അത്യധികം കോപിച്ചവൾ, നീണ്ട നാവുള്ളവൾ, മുഖം കീഴ്പോട്ടായവൾ, വലതുവശത്തെ മുകളിലെ കൈകൾ കൊണ്ട് വെൺമഴുവും വലത്തു താഴത്തെ കൈകൾ കൊണ്ട് വാളും ഇടതുവശത്തെ മുകളിലെ കൈയിൽ ശൂലവും താഴത്തെ കൈയിൽ പരിചയും പിടിച്ചവൾ, തലമുടി സദാ അഴിച്ചിട്ട് നടക്കുന്നവളും നഗ്നയും സർപ്പമാല അണിഞ്ഞവളും ശത്രുക്കളെ മുഴുവൻ വിഴുങ്ങുന്നവളുമായ ഉഗ്രകൃത്യ. തന്റെ ഇഷ്ടമൂർത്തിയുടെ ദർശനമാത്രയിൽ വൈനതേയൻ ഭക്തപരവശനായി. ഉഗ്രകൃത്യയുടെ ഓരോ അണുവിലും കണ്ണുകൾ സൂക്ഷ്മ നിരീക്ഷണം നടത്തി. വിളിച്ചു, വിളി കേട്ടു, വന്നു, കണ്ടു, കൈവണങ്ങി. സാഷ്ടാംഗ പ്രണാമം ചെയ്ത് മൂർത്തിയെ സന്തുഷ്ടയാക്കി പറഞ്ഞയച്ചു. പൂജാമുറിയിൽ നിന്നിറങ്ങുമ്പോൾ വൈനതേയന്റെ ശരീരം വിയർപ്പിൽ കുതിർന്നിരുന്നു. താൻ വീണ്ടും മാന്ത്രികനാകുന്ന കഥ ഗ്രാമം അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. അവർ അതറിയാൻ കാലമായിരിക്കുന്നു. അറിയിക്കാൻ ഒരൊറ്റ മാർഗമേയുള്ളൂ. സർപ്പദംശനമേറ്റ ആരെയെങ്കിലും പുനർജീവിപ്പിക്കുക എന്നൊരു കൃത്യമാണ് പ്രശസ്തി ഏറ്റവും എളുപ്പമുണ്ടാക്കാൻ മാർഗം. കഴിഞ്ഞ 7 വർഷങ്ങളായി ആരും ഈ പടിക്കലൂടെ പോലും വന്നിട്ടില്ല. വൈനതേയൻ സാധാരണ മനുഷ്യനേക്കാൾ അധപ്പതിച്ചുവെന്നല്ലേ കേൾവി. ഓർത്തപ്പോൾ പല്ലുകൾ കടിച്ചു പൊട്ടിച്ചു. വല്ലാത്തൊരു പുഞ്ചിരി ചുണ്ടിന്റെ കോണിൽ ഉദിക്കുകയും ചെയ്തു. അതിനു മാർഗമുണ്ട്. ചാരു കസേരയിൽ കാലും ചലിപ്പിച്ചു കിടന്നുകൊണ്ട് തിരുമേനി മകളെ വിളിച്ചു. താത്രിക്കുട്ടി. മകൾ വിളി കേട്ടില്ല. പക്ഷേ നിമിഷങ്ങൾക്കകം അവളുടെ പാതിമുഖം വാതിൽ പിന്നിൽ നിന്ന് ഉമ്മറത്തേക്ക് ചാഞ്ഞു. അച്ഛന്റെ ചികിത്സാമുറി വൃത്തിയാക്കി ഇട്ടേക്കൂ. കട്ടിലിൽ അലക്കിയ കോസടി വിരിക്കണം. അത് കഴിഞ്ഞ് നീ പടിപ്പുര മലർക്കെ തുറന്നിട്ടേക്ക്. വർഷങ്ങൾക്ക് ശേഷം അച്ഛൻ ഇന്നൊരു വിഷചികിത്സ ഉണ്ടാകും. താത്രിക്കുട്ടി പാരവശ്യത്തോടെ പിൻവാങ്ങി. വാതിലിൽ ചാരി നിന്നവൾ തേങ്ങി. എല്ലാം എല്ലാം പഴയതുപോലെ ആവുകയാണ്. അച്ഛൻ വീണ്ടും അച്ഛനെ മറക്കാൻ തുടങ്ങുകയാണ്. എന്റെ പരദേവതേ, നീ ഇതൊന്നും കാണുന്നില്ലേ? അല്പം ആശ്വാസത്തിനു വേണ്ടിയാണ് പരദേവതയെ വിളിച്ചു കേഴുന്നത്. പരദേവതകൾ ഇല്ലക്കെട്ടിന് 7 നാഴിക ചുറ്റുവട്ടത്തേക്ക് പോലും അടുക്കില്ലെന്നറിയാം. താത്രിക്കുട്ടി കണ്ണുകൾ ഒപ്പിക്കൊണ്ട് ചികിത്സാ മുറിക്കു നേരെ നടന്നു. ആ മുറിയിൽ കൂടുകെട്ടിയിരുന്ന ചിലന്തികളെയും വേട്ടാളന്മാരെയും തൂത്തിറക്കി.
ഒരു വിരൽക്കനത്തിൽ അടിഞ്ഞുകിടന്ന പൊടിയും ചെളിയും തുടച്ചു വൃത്തിയാക്കി. വർഷങ്ങളുടെ ജീർണഗന്ധം മുറിയിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. പടിപ്പുരവാതിലിലെ നിലവിളിക്കുന്ന സാക്ഷികൾക്കിടയിൽ എണ്ണയൊഴിച്ചു. ആ വാതിലുകൾ മലർക്കെ തുറന്നിടുമ്പോൾ പടിഞ്ഞാറേ മാനം പകലിന്റെ തിരശീല താഴ്ത്തി. ഇല്ലക്കെട്ടിന് പുറത്തെ പാടശേഖരങ്ങളിൽ നിന്ന് ശുദ്ധവായു കടന്നുവന്ന് അവളെ പൊതിഞ്ഞു. ആ കാറ്റുമേറ്റ് ഇത്തിരി നേരം നിൽക്കാൻ അദമ്യമായൊരാഗ്രഹം. താത്രിക്കുട്ടി അകത്തേക്ക് പോയിക്കോളൂ. അച്ഛന്റെ ശബ്ദം. നടുക്കത്തോടെ അവൾ ഇല്ലക്കെട്ടിനുള്ളിലേക്ക് ചലിച്ചു. ഒരിത്തിരി ശുദ്ധവായു ഏൽക്കാൻ പോലും ഈശ്വരാ. വൈനതേയൻ തിരുമേനി വീണ്ടും പൂജാമുറിയിലേക്ക് കയറി. പൂജാമുറിയുടെ വാതിൽ ചേർത്തടയ്ക്കപ്പെട്ടു. സ്വാഭാവികമായും സർപ്പദംശനമേറ്റാൽ മനുഷ്യൻ ഇന്ന് മാന്ത്രികരെ തേടാതായിരിക്കുന്നു. മാന്ത്രികമെന്നാൽ മാരണമൊഴിക്കൽ മാത്രമുള്ളവനായി അധപ്പതിച്ചിരിക്കുന്നു. ഓ, ഗ്രാമം പുരോഗമിക്കുകയല്ലേ? എവിടെ നിന്നോ വന്നൊരുത്തൻ, ഒരപ്പോത്തിക്കിരി, ഒരു ചികിത്സാകട തുറന്നിട്ടുണ്ടെന്ന് കേട്ടു. അയാളെ അന്യദിക്കിൽ നിന്ന് ഗ്രാമവാസികൾ നിർബന്ധിച്ചു കൂട്ടിക്കൊണ്ടുവന്നതാണത്രേ. അറയ്ക്കൽ മാധവൻ പിള്ള അയാളെ കുടിയിരുത്തുകയും ചെയ്തു. കവലയിലുള്ള നിരക്കെട്ടിടത്തിലെ ഒരു മുറി സൗജന്യമായി വിട്ടുകൊടുക്കുകയായിരുന്നത്രേ. മാധവൻ പിള്ള അങ്ങനെ നാട്ടിൽ കേമനായി. അയാളുടെ പിൻബുദ്ധി തന്നെയാണ് അപ്പോത്തിക്കിരിയെ കൊണ്ടുവരാനും ശ്രമം നടത്തിയത്. മാന്ത്രികർക്കെതിരെ ജനങ്ങളെ ബോധവാന്മാരാക്കാൻ വീട് തോറും മാധവൻ പിള്ള പ്രസംഗിച്ചു നടന്നതറിയാം. മലേഷ്യയിലോ സിംഗപ്പൂരിലോ പോയി കുറെ പണവുമായി തിരിച്ചെത്തിയ ആളാണ് പിള്ള. അറയ്ക്കൽ തറവാടിന്റെ കേമത്വമൊന്നും ആരോടും പറഞ്ഞറിയിക്കേണ്ടതില്ല. ഈ മാധവൻ പിള്ള തന്നെ 10-ാം വയസ്സിൽ ഒളിച്ചോടിയവനല്ലേ? പണവുമായി വന്നപ്പോൾ അയാളുടെ ഭൂതകാലം എല്ലാവരും മറന്നു. കേമനാകാൻ വെറും വാലാട്ടികളായ നാട്ടുകാർ വളം വെച്ചു കൊടുത്തുവെന്നാണ് വൈനതേയൻ തിരുമേനി വിശ്വസിക്കുന്നത്. എല്ലാം പണക്കൊഴുപ്പുകൊണ്ട്. കഴിഞ്ഞ വർഷവും അതിനു മുൻപത്തെ വർഷവും കാവിലെ ഉത്സവത്തിന്റെ മുഴുവൻ ചെലവുകളും അറയ്ക്കൽ മാധവൻ പിള്ള ഒറ്റയൊരുത്തനാണത്രേ നടത്തിയത്. അതെന്തുമാകട്ടെ, അയാൾക്ക് ഒരപ്പോത്തിക്കിരിയെ കൊണ്ടുവരേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നോ? അയാളുടെ ചികിത്സാലയത്തിൽ നല്ല തിരക്കാണെന്നറിഞ്ഞു. സർപ്പവിഷവും മലമ്പനിയുമല്ല, വരട്ടുചൊറിക്കും വളങ്കടിക്കും വരെ അയാൾ മരുന്ന് കൊടുക്കുമത്രേ. താമസിയാതെ വലിയൊരു കെട്ടിടം പണിയിക്കാൻ പോണെന്നും പറഞ്ഞു കേട്ടു. അറയ്ക്കൽ മാധവൻ പിള്ള കവലയ്ക്കടുത്ത് വലിയൊരു കൊട്ടാരം പണിയിച്ചിട്ടുണ്ട്. വൈനതേയൻ തിരുമേനി അത് കണ്ടിട്ടില്ല. കവലയിലേക്ക് പോയിട്ട് 7 വർഷമായില്ലേ. അപ്പോത്തിക്കിരിയെയും അവന്റെ ചികിത്സാലയവും കണ്ടിട്ടില്ല. പലവ്യഞ്ജനവും പച്ചക്കറിയും പടിക്കൽ കൊണ്ടുവരുന്ന പിള്ളേപ്പ മേത്തരാണെല്ലാം പറഞ്ഞുകൊടുത്തത്.
പോയ വർഷങ്ങളിൽ ആ പടിക്കൽ വരെ വന്നിട്ടുള്ള ഒരേയൊരു മനുഷ്യജീവി അയാൾ മാത്രമായിരുന്നല്ലോ. ഗ്രാമത്തെക്കുറിച്ച്, ലോകത്തെക്കുറിച്ച്, പാഴൂർ ഇല്ലത്തിന് പുറത്തെ മനുഷ്യരെക്കുറിച്ച് വല്ലതും അറിഞ്ഞിരുന്നത് മേത്തിരിൽ നിന്നാണ്. വൈനതേയൻ തിരുമേനിക്ക് ഭ്രാന്തില്ലെന്ന് വിശ്വസിക്കുന്ന ഇലമംഗലത്തിലെ ഏക മനുഷ്യജീവിയും പിള്ളേപ്പാ മേത്തരാണ്. മേത്തരത് പലരോടും പറഞ്ഞെങ്കിലും ആർക്കും അതത്ര വിശ്വാസമായിട്ടില്ല. നിങ്ങൾ നോക്കിക്കോളിൻ, അയാൾ ഇനിയും മാന്ത്രികനാകും. വൈനതേയൻ തിരുമേനിയോടുള്ള ആദരവാണോ ഭയമാണോ എന്നറിയില്ല, മേത്തർ ചിലരോടെങ്കിലും അങ്ങനെ പറയുമായിരുന്നു. ആ പടിവാതിക്കൽ പോയി പോയി തനിക്കും ന്യൂസ് പിടിച്ചോ മേത്തരെ? അങ്ങനെ ചോദിച്ചത് മറ്റാരുമല്ല, അറയ്ക്കൽ മാധവൻ പിള്ളയായിരുന്നു. വിവരമറിഞ്ഞപ്പോൾ വൈനതേയൻ വെറുതെയൊന്നും മന്ദഹസിച്ചതേയുള്ളൂ. ഇപ്പോൾ പൂജാമുറിയിൽ കയറിയപ്പോൾ വൈനതേയൻ തിരുമേനി ആദ്യം ഓർത്ത പേര് അറയ്ക്കൽ മാധവൻ പിള്ളയുടേതാണ്. പണം കുത്തിവീർപ്പിച്ച പള്ളകളുള്ള രണ്ടു മക്കളുണ്ട് മാധവൻ പിള്ളയ്ക്ക്. ഭാര്യയോ ദേവസുന്ദരിയാണ് പോലും. അമ്മയും മകളും ഒന്നിച്ചു നടന്നാൽ അമ്മയ്ക്കാണ് പ്രായക്കുറവെന്ന് പറയുമത്രേ. മകൾക്ക് കൂടിയാൽ 20 വയസ്സ് കാണും. എന്റെ തിരുമേനി, ആ കുട്ടീനെ കണ്ട ഇജ്ജ് വരണ്ടു പോവും. സുബർക്കത്തീന്ന് ഇറങ്ങി വരണ ഒരു ഹൂറിയെ പോലെ. നിങ്ങടെ കലണ്ടറിൽ കാണുന്ന ആ വീണയും പിടിച്ചിരിക്കുന്ന പെണ്ണില്ലേ, എന്താ അവളുടെ പേര്? സരസ്വതി. ദേ ആ പെങ്കൊച്ച് ഇവളുടെ പിന്നിൽ നിൽക്കും. ഒരിക്കൽ മാധവൻ പിള്ളയെക്കുറിച്ച് സംസാരിച്ചു നിൽക്കെ പിള്ളേപ്പ മേത്തർ ഒരു കൊളുത്തു കൊളുത്തി. വൈനതയ്യന്റെ മനസ്സിലെ മൃദുല വികാരത്തിന്മേലാണ് അയാൾ കൈവച്ചതെന്ന് ആ പാവമപ്പോൾ അറിഞ്ഞതേയില്ല. ഇപ്പോൾ ഈ നിമിഷത്തിൽ ഇതുവരെ കാണാത്ത ആ പെണ്ണിനെക്കുറിച്ച് ഓർത്തു. അവളുടെ തന്ത തണ്ടൻ മാധവൻ പിള്ളയെ ഓർത്തു. തനിക്കെതിരെ പ്രഭാഷണം നടത്തി നടന്ന അവൻ തന്നെയാകട്ടെ ആദ്യം, പാഴൂരില്ലത്തിലെ ആദ്യത്തെ അതിഥി. ആവണിപ്പലകയിൽ ആയിരത്തിരി കത്തി നിൽക്കുന്ന 7 നിലവിളക്കിനു മുന്നിൽ പത്മാസനത്തിലിരിക്കുമ്പോൾ വൈനതേയൻ തിരുമേനിയുടെ കണ്ണുകളിൽ വന്യമായൊരു തിളക്കം. പീഠത്തിൽ ഭദ്രമായി അടുക്കി വച്ചിരുന്ന താളിയോല കെട്ടുകളിൽ നിന്ന് ഒന്ന് തിരഞ്ഞുപിടിച്ചു. ഓലകൾ മറിച്ച് ഒരു ഭാഗം മുന്നിൽ നിവർത്തിവെച്ചു. വൈനതേയന്റെ ചുണ്ടുകൾ ആ മന്ത്രങ്ങൾ അസ്പഷ്ടമായി ഉരുവിടാൻ തുടങ്ങി. 101 വട്ടം ആ മന്ത്രങ്ങൾ ആവർത്തിച്ചു. വിളക്കിലെ തിരികൾ നീട്ടി. അഷ്ടഗന്ധവും സാമ്പ്രാണിയും കൊളുത്തിവയ്ക്കപ്പെട്ടു. പൂജാമുറി പൂർണ്ണശോഭയോടെ വിരാജിക്കാൻ തുടങ്ങിയ ആ നിമിഷത്തിൽ ആവണിപ്പലകയ്ക്കു താഴെ തന്റെ ഇടതുവശത്ത് കരുതിയിരുന്ന ഒരു തെങ്ങോലപ്പീലി മാന്ത്രികൻ കയ്യിലെടുത്തു.
നിലവിളക്കിന് മുന്നിൽ വെച്ച് ഓല പൂജിച്ച് തൊഴുത് ഈർക്കിലിയിൽ നിന്നതിൻ്റെ ഒരു പാളി അടർത്തിയെടുത്തു. അടർത്തിയെടുത്ത ഓലക്കീറ് തന്റെ മുന്നിൽ നീട്ടിവെച്ച് വൈനതേയൻ വീണ്ടും മന്ത്രങ്ങളിലേക്ക്. ആ മന്ത്രങ്ങളുടെ ആവർത്തനം അവസാനിച്ച മുഹൂർത്തം. വലതു കൈയിലെ ചെറുവിരലും മോതിരവിരലും മുന്നിലിരുന്ന നിറക്കിണ്ടിയിൽ മുങ്ങിയുയർന്നു. 1, 2, 3 വട്ടം. ആ ജലം ഇറുന്നു വീണ ഓലക്കീറിന് ഒരിടയിളക്കം. വീണ്ടും ഏഴുനീർ കൂടി വീഴിച്ചു. വൈനതേയനു മുന്നിൽ, നിലവിളക്കിനു മുന്നിൽ ഒരു കരിനാഗം പത്തിയുയർത്തി നിന്നു. പിന്നെയത് പത്തി താഴ്ത്തി പൂജാമുറിക്കൊരു പ്രദക്ഷിണം പൂർത്തിയാക്കി. വൈനതേയൻ തുറന്നുകൊടുത്ത പൂജാമുറിയുടെ വാതിൽപ്പഴുതിലൂടെ പുറത്തേക്കിഴഞ്ഞു. സർപ്പത്തിന്റെ ആ യാത്ര കണ്ടു നിൽക്കെ സ്വയം മറന്ന് ഒന്നട്ടഹസിക്കാൻ വൈനതേയൻ തിരുമേനിക്ക് തോന്നി. സർപ്പം പടിപ്പുര കടന്നിരിക്കുന്നു. ഒരു പിറന്നാൾ സദ്യയുടെയും ഉറക്കത്തിന്റെയും ആലസ്യത്തിൽ നിന്നുണർന്ന് അറയ്ക്കൽ മാധവൻപിള്ള സുഖമായൊന്നു മുറുക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ശാരദാമ്മയും ഇന്ദുവും ക്ഷേത്രദർശനത്തിനു പോകാൻ ഒരുക്കം കൂട്ടുന്നു. മകൻ ഹരിനാരായണൻ സായാഹ്ന സവാരിക്ക് പോയി കഴിഞ്ഞു. ഭാര്യയുടെയും മകളുടെയും ഒരുക്കം കഴിയുമ്പോഴേക്കും സുഖമായൊരു മുറുക്കു കഴിയും. അതുകഴിഞ്ഞൊരുങ്ങിയാലും പടി കടക്കുമ്പോഴേക്കും അവർക്കൊപ്പം ചെല്ലാം. തകൃതിയായി നടക്കുന്ന അവരുടെ അണിഞ്ഞൊരുങ്ങൽ കണ്ടപ്പോൾ മാധവൻ പിള്ളയ്ക്ക് ചിരിക്കാനാണ് തോന്നിയത്. എടി ശാരദേ, ഇത് സിംഗപ്പൂരല്ല. ഈ വയസ്സുകാലത്ത് നീ എന്തിനാ ഈ പട്ടുസാരി വാരി വലിച്ചുടുക്കുന്നത്? ഈ ശുദ്ധ നാട്ടിൻപുറത്ത് ആരു കാണാനാ? നീ ആ കസവുകരയും സെറ്റി ഉടുത്താൽ മതി. ഇനിയിപ്പം അതുമില്ലേലും കുഴപ്പമൊന്നുമില്ല. ഭർത്താവ് പറഞ്ഞ തമാശയുടെ ആന്തരികാർത്ഥം മനസ്സിലായെങ്കിലും അത് ഭാവിക്കാതെ രൂക്ഷമായി മാധവൻ പിള്ളയുടെ നേരെ ശാരദാമ്മ തിരിഞ്ഞു. പ്രായമായതേ നിങ്ങൾക്കാ. പെണ്ണിവിടെ നിൽക്കുന്നു. അല്ലെങ്കിൽ ബാക്കി കൂടി ഞാൻ പറയുമായിരുന്നു. പ്രായത്തിന്റെ കാര്യം പറഞ്ഞാൽ ഭാര്യ ചൊടിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പിള്ള അങ്ങനെയൊരു തട്ടു തട്ടിയത്. അല്ലെങ്കിലും പിണങ്ങുമ്പോൾ അവളുടെ മുഖം കാണാൻ നല്ല ചേലുണ്ട്. അത് കാണുമ്പോൾ ആ 50 വയസ്സുകാരന്റെ മനസ്സ് ഒരു 30-കാരൻ്റേതാകും. ഇത്തരം പരിഭവത്തിന്റെ രസനീയതയിലൂടെയാണ് അറയ്ക്കൽ ബംഗ്ലാവിൽ ദിനരാത്രങ്ങൾ കടന്നുപോകുന്നത്. ഇന്ദു ഒരുക്കം പൂർത്തിയാക്കി. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സ്വന്തം സൗന്ദര്യം ആവോളം ആസ്വദിച്ചു. അച്ഛാ, ഞാൻ റെഡി. അച്ഛനൊന്ന് എണീറ്റേ. അമ്മയുടെ ഒരുക്കവും ഇതാ കഴിയാറായല്ലോ. ശരി മോളെ, ഇനിയും വെറുതെ ഇരുന്നിട്ട് അമ്മയെ കൂടുതൽ ശുണ്ഠി പിടിപ്പിക്കേണ്ട.
മാധവൻ പിള്ള എഴുന്നേറ്റു. മോളെ, നീ ആ അടുക്കള വാതിൽക്കലെ പൈപ്പ് ഓഫ് ചെയ്തോ? ഒന്ന് നോക്കിയേക്കൂ. സാരി വലിച്ചുകുത്തുന്നതിനിടയിൽ ശാരദാമ്മയിലെ കുടുംബിനി ഉണർന്നു. പൈപ്പ് വെള്ളം ലീക്കു ചെയ്യുന്ന ശബ്ദം കേൾക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ. വെള്ളമെന്നല്ല, ഒരു മണൽത്തരി പോലും വെറുതെ പോകുന്നത് ശാരദാമ്മയ്ക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. പണമുണ്ടെന്ന് കരുതി അത് വെറുതെ ഒഴുക്കിക്കളയുന്നതിനോട് അവർക്ക് അഭിപ്രായമില്ല. വഴിപാടുകളും ഉത്സവങ്ങളും മാത്രം ഒഴിവാക്കിയിട്ടുമുണ്ട്. ഇന്ദു തുള്ളിത്തിമിർത്ത് അടുക്കളവാതിൽ തുറന്നു. പിന്നെ പുറത്തേക്കിറങ്ങി. അമ്മ പറഞ്ഞത് നേരാണ്. ടാപ്പ് തുറന്നു കിടക്കുന്നു. വെള്ളം പൂന്തോട്ടത്തിലേക്ക് ചാലുകീറിയിരിക്കുന്നു. അവൾ പൈപ്പിനരുകിലേക്ക് കുതിച്ചെത്തി. ടാപ്പടച്ച് തിരികെ അടുക്കളയുടെ നേരെ കുതിക്കാനൊരുങ്ങിയ നിമിഷം നടുങ്ങിത്തരിച്ച് ഭയാക്രാന്തയായി അതേപടി അവൾ പിന്നോക്കം ചാടി. ഒരു കറുത്ത പാമ്പ്. ബോഗൻവില്ല പടർപ്പിനിടയിൽ നിന്ന് അവളുടെ നേരെ അത് കുതിച്ചു ചാടുകയായിരുന്നു. ഇന്ദുവിന്റെ ഹൃദയം പെരുമ്പറയടിച്ചു. ഒന്നുറക്കെ നിലവിളിക്കാൻ ആശിച്ചെങ്കിലും ശബ്ദം തൊണ്ടയിൽ കുരുങ്ങി. തല ഉയർത്തിപ്പിടിച്ചു നിന്നാടുന്ന പാമ്പിന്റെ ചുവന്ന കണ്ണുകൾ ഇന്ദുവിന്റെ ചലനങ്ങളിൽ ബദ്ധശ്രദ്ധമായിരുന്നു. അനങ്ങിയാൽ പാമ്പ് കൊത്തും. അനുനിമിഷം തളരുകയാണവൾ. അച്ഛനെ വിളിക്കാൻ അവൾ ആശിച്ചു. പക്ഷെ കഴിയുന്നില്ല. ഒടുവിൽ എന്തും വരട്ടെയെന്ന് നനച്ച് ഇന്ദു പിന്തിരിഞ്ഞ് പൂന്തോട്ടത്തിലേക്ക് കുതിച്ചു. അത്രയും ചലനം തന്നെ അധികമായിരുന്നു സർപ്പത്തെ സംബന്ധിച്ചിടത്തോളം. വാലിൽ കുത്തി പാമ്പുയർന്നു ചാടി. തിരുനെറ്റിയായിരുന്നു ലക്ഷ്യം. ഉന്നം തെല്ലു പിഴച്ചെങ്കിലും ലക്ഷ്യം സാധിച്ചു. പിൻകഴുത്തിൽ ദംശനം. ഇന്ദു അലറിക്കരഞ്ഞു. മാധവൻ പിള്ളയും ശാരദാമ്മയും ഓടിപ്പാഞ്ഞെത്തി. എന്തുപറ്റി മോളെ, എന്തുപറ്റി? ഇരുവരും ഒരുമിച്ചാണ് ചോദിച്ചത്. ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അവൾ കുഴഞ്ഞു വീഴുകയാണ്. ആ വീഴ്ചക്കിടയിൽ ഒരു ഭാഗത്തേക്കവൾ തളർന്ന കൈ ചൂണ്ടി. കറുകറുത്ത ഒരു സർപ്പം പടർപ്പൻ പുല്ലുകൾക്കിടയിലൂടെ അതിശീഘ്രം പുളഞ്ഞു മറയുന്നത് മാധവൻപിള്ള ഒരു നോക്കു കണ്ടു. ചതിച്ചു മോളെ, മാധവൻപിള്ള നിലവിളിച്ചു. കുഴഞ്ഞു വീണ ഇന്ദുവിനെ വാരിയെടുത്ത് അദ്ദേഹം തോളിലിട്ടു. മാധവൻപിള്ളയുടെ നിലവിളി കേട്ട് ആരൊക്കെയോ ഓടിയെത്തുന്നുണ്ടായിരുന്നു. മാധവൻപിള്ള പറയാതെ തന്നെ ആരോ കാറ് കൊണ്ടുവന്നു കഴിഞ്ഞു. ഇന്ദുവിനെയും കൊണ്ട് കാർ അപ്പോത്തിക്കരിയുടെ ചികിത്സാലയത്തിലേക്ക് കുതിച്ചു. വാടിയ ചേമ്പിൻകൂമ്പ് പോലെ ഇന്ദു മാധവൻപിള്ളയുടെ മടിയിൽ കിടന്നു. അനുക്ഷണം നിറം മാറുകയാണ് ഇന്ദുവിന്റെ ശരീരം.
റോസാദലത്തിന്റെ നിറമാർന്ന കവിൾത്തടങ്ങൾക്ക് നീല ശംഖുപുഷ്പം പോലെ നിറം മാറുന്നു. വല്ലാത്തൊരു ശ്വാസം തള്ളലിന്റെ വിമ്മിട്ടത്തിൽ തൊണ്ടക്കുഴിയിൽ ഒരു കുറുകലായി ഇന്ദുവിന്റെ ജീവൻ പിടയുന്നു. എന്റെ പരദേവതേ, എന്റെ പൊന്നുമോൾക്ക് അപകടം വരുത്തരുതേ. മാധവൻപിള്ള ഹൃദയം പൊട്ടി പ്രാർത്ഥിച്ചു. 101 വർഷത്തെ ഉത്സവം നടത്താമെന്ന് നേരുകയും ചെയ്തു. കാർ ചികിത്സാലയത്തിന് മുന്നിലെത്തി. ആ സായന്തനത്തിൽ തിരക്കൊഴിഞ്ഞ ചികിത്സാലയത്തിന്റെ നിരപ്പലക നിരത്തി മുറി പൂട്ടാനുള്ള ശ്രമത്തിലായിരുന്നു അപ്പോത്തിക്കരി ജയശങ്കരൻ. അറയ്ക്കൽ മാധവൻപിള്ള കാറിൽ നിന്ന് ചാടിയിറങ്ങുന്നത് കണ്ടപ്പോൾ കയ്യിലെടുത്ത പലക അവിടെ തന്നെ ഇട്ടിട്ട് ജയശങ്കരൻ ഓടിയിറങ്ങി വന്നു. മകളെ കോരിയെടുത്തുകൊണ്ട് ചികിത്സാലയത്തിലേക്ക് കയറിയതല്ലാതെ മാധവൻപിള്ള മറുപടിയൊന്നും പറഞ്ഞില്ല. മാധവൻപിള്ള മകളെയും കൊണ്ട് കയറുന്നത് കണ്ടവർ കാറിനടുത്തേക്ക് ഓടിയെത്തി. നാണുവിന്റെ ചായക്കടയിലിരുന്ന് ചായക്ക് പറയുകയായിരുന്ന പിള്ളേപ്പമേത്തരും ആൾക്കൂട്ടം കണ്ടിറങ്ങി വന്നു. ജയശങ്കരൻ ഇന്ദുവിനെ ശ്രദ്ധയോടെ പരിശോധിച്ചു. തനിക്ക് അഭയം തന്ന മനുഷ്യന്റെ മകളാണ്. അപകടത്തിൽ നിന്ന് ആ കുട്ടിയെ രക്ഷിക്കാൻ കഴിഞ്ഞാൽ അതിലും വലിയൊരു ചാരിതാർത്ഥ്യമില്ല. പക്ഷേ ഇന്ദുവിനെ പരിശോധിച്ച അപ്പോത്തിക്കരിയുടെ മുഖം വിവർണമായിരുന്നു. അഭിപ്രായം ആശങ്കാകുലവും. ഇന്ദുവിനേക്കാൾ മാധവൻ പിള്ളയേക്കാൾ തളർന്നതിപ്പോൾ ജയശങ്കരനായിരുന്നു. ഏതിനമാണ് തൊട്ടതെന്നു പോലും മനസ്സിലാകുന്നില്ല. കുട്ടിയെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകണം. വിനയാന്വിതനായി തന്റെ നിസ്സഹായത അറിയിക്കാൻ ജയശങ്കരൻ മടിച്ചില്ല. ഈശ്വര! മാധവൻപിള്ള നെഞ്ചത്തു കൈവച്ചു. ചികിത്സാലയത്തിനു മുന്നിൽ ജനക്കൂട്ടം വളർന്നു. മാധവൻപിള്ളയുടെ ദുഃഖം അവരിൽ ഓരോരുത്തരുടെയും ദുഃഖമായിരുന്നു. ഇനി നഗരത്തിലേക്ക് പോകണമെങ്കിൽ, അവിടെ എത്തണമെങ്കിൽ 4-5 നാഴിക വൈകും. അതുവരെ പിടിച്ചു നിൽക്കാനുള്ള കെൽപ്പ് ഇന്ദുവിന്റെ ശരീരത്തിനില്ല. ഇപ്പോൾ തന്നെ തൊണ്ടക്കുഴിയിലെ കുറുകൽ നേരിയ മിടിപ്പായി ചുരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ശാരദാമ്മ അലമുറയിട്ടു. ആർക്കും അവരെ നിയന്ത്രിക്കാനുള്ള മനസാന്നിധ്യം ഉണ്ടായിരുന്നില്ല. കൂടുതലൊന്നും ആലോചിക്കാനില്ല. കുട്ടിയെ പാഴൂർ ഇല്ലത്തേക്ക് കൊണ്ടുപോകൂ. തിരുമേനി രക്ഷപ്പെടുത്തും. ആരോ ഒരാൾ പറഞ്ഞു. ആ ഭ്രാന്തനോ? അയാളെ രക്ഷിക്കാൻ അറിയാത്ത അയാളാണോ ഈ കൊച്ചിനെ രക്ഷിക്കാൻ പോണത്? വൈനതേയനോടുള്ള വെറുപ്പ് ആ ശബ്ദത്തിൽ പ്രകടമായിരുന്നു. മാധവൻ പിള്ളയ്ക്കും ആ അഭിപ്രായം സ്വീകാര്യമായില്ല. നിങ്ങൾ വിശ്വസിക്കിൻ, ആ നമ്പൂരാർക്ക് നൊസ്സില്ല. ആദ്യത്തോളം പോന്ന വിഷഹാരിയില്ല. ഇപ്പോൾ വീണ്ടും മന്ത്രവും തന്ത്രവും അവര് തുടങ്ങിയിരിക്കണ്.
പിള്ളേപ്പ മേത്തർ നിമിത്തമായി. അഭിപ്രായങ്ങൾ കേട്ടുനിൽക്കാൻ പറ്റിയ സന്ദർഭവുമല്ലിത്. കഴിഞ്ഞുപോകുന്ന ഓരോ നിമിഷവും ഇന്ദു മരണത്തോടടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സത്യം അംഗീകരിക്കാൻ കഴിയുമെങ്കിൽ. അലയാഴിക്ക് നടുവിൽ വൈക്കോൽ തുരുമ്പും തടിക്കഷ്ണമാണ്. ശത്രുവോ ഭ്രാന്തനോ എന്തുമാകട്ടെ, പാഴൂർ ഇല്ലത്തേക്ക് പോവുക തന്നെയെന്ന് മാധവൻപിള്ള തീരുമാനിച്ചു. മന്ത്രതന്ത്രങ്ങൾ അബദ്ധജടിലമാണെന്ന് താൻ ആഹ്വാനം ചെയ്തതാണ്. ഒരു രോഗത്തിനും മാന്ത്രികൻ പോംവഴി കാണില്ലെന്ന്. പക്ഷേ ചിലപ്പോൾ ശാസ്ത്രം തോൽക്കുന്നിടത്ത് മനുഷ്യർ ജയിക്കാറുണ്ട്. മകൾ നഷ്ടപ്പെടുന്നതിലും ഭേദമല്ലേ ഒരു പരീക്ഷണം. മനുഷ്യന് ന്യായീകരിക്കാൻ കഴിയാത്ത പല അദ്ഭുത വിശേഷങ്ങളും ഈ ഭൂമിയിൽ സംഭവിക്കാറുണ്ട്. ഇന്ദുവിനെയും കൊണ്ട് മാധവൻപിള്ള വീണ്ടും കാറിലേക്ക് കയറി. പാഴൂർ ഇല്ലത്തേക്ക്. തളർന്ന ശബ്ദത്തിൽ മാധവൻപിള്ള നിർദ്ദേശം നൽകി. ഗതികെട്ടാൽ മനുഷ്യന് അഭിമാനമെന്നൊന്നില്ല. വൈനതേയനെ ധിക്കരിച്ചിട്ടുള്ള താനിതാ അയാളെ ആശ്രയിക്കാൻ പോകുന്നു. ഇതൊക്കെ വിധിയുടെ ഭാഗമാകും. വിധിയുടെ മിഴിമുന്നിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഏതു മനുഷ്യജന്മത്തിനാണ് കഴിഞ്ഞിട്ടുള്ളത്? വൈനതേയന് വിഷചികിത്സയിൽ പ്രാബല്യമുണ്ടായിരുന്നെന്ന് കേട്ടിട്ടുണ്ട്. ആ മനുഷ്യൻ തന്നെ ഭ്രാന്തനായി അലഞ്ഞു തിരിയുന്നതും കണ്ടിട്ടുണ്ട്. അയാളുടെ ഭ്രാന്ത് മാറിയെന്നല്ലേ പറയുന്നത്? ഇനിയിപ്പോൾ ഭ്രാന്തായാൽ തന്നെ എന്ത്? മനുഷ്യന്റെ കഴിവാണ് പ്രധാനം. എത്ര ഹീനമായ ഭൂതകാലവും മറ്റുള്ളവർ മറക്കും, മറക്കണം. വൈനതേയന് തന്റെ മോളെ രക്ഷപ്പെടുത്താൻ കഴിവുണ്ടെങ്കിൽ താൻ തീർച്ചയായും വൈനതേയനെ അംഗീകരിക്കാം. കാർ പാഴൂർ ഇല്ലത്തോടടുക്കുന്നു. അതുവരെ അസ്വസ്ഥ ചിത്തനായി ചാരുകസേരയിൽ കിടക്കുകയായിരുന്ന വൈനതേയൻ തിരുമേനി എഴുന്നേറ്റു. ആ സമയം ഇതാ തൊട്ടടുത്തെത്തിയിരിക്കുന്നു. തന്നെ ഗ്രാമം വീണ്ടും അംഗീകരിക്കാൻ ആരംഭിക്കുന്ന ശുഭമുഹൂർത്തം. ഒരു തരത്തിൽ അവരുടെ അംഗീകാരം പിടിച്ചു വാങ്ങുകയാണ്, അംഗീകരിപ്പിക്കുകയാണ്. അത് തന്റെ ആവശ്യമാണ്. വൈനതേയൻ തിരുമേനി ആഗ്രഹിച്ചാൽ ആഗ്രഹിക്കുന്നത് നടക്കുക തന്നെ വേണം. തന്നെ ധിക്കരിച്ചവരിൽ ഒരു വനിത തന്നെ ആശ്രയിക്കാൻ അണയുന്നു. ഇതുപോലെ ഈ ഗ്രാമം മുഴുവൻ തന്റെ കാൽച്ചുവട്ടിലെത്തണം. താൻ എത്തിക്കും. കാതങ്ങളോളം നീളമുള്ള ഒരു ചങ്ങലയിലെ ആദ്യ കണ്ണി മാത്രമാണിത്. അനന്തതയെ പോലെ ആ ചങ്ങലയ്ക്കിനി എന്തുമാത്രം നീളം! അവസാനത്തെ കണ്ണി അനന്തതയിൽ എവിടെയോ അജ്ഞാതമായി കിടക്കുന്നു. കാർ പടിപ്പുരയ്ക്ക് പിന്നിൽ നിന്നു. ഇന്ദുവിനെയും തോളിലിട്ടുകൊണ്ട് മാധവൻപിള്ള പടിപ്പുര കയറി വന്നു. വർഷങ്ങൾക്കു ശേഷം പാഴൂർ ഇല്ലത്തിന്റെ മുറ്റത്തിതാ മനുഷ്യർ.
വൈനതേയൻ തിരുമേനിയുടെ കണ്ണുകളിൽ വന്യമായൊരു തിളക്കം. ഒരു ഞൊടിയിട ആ കൂട്ടുപുരികങ്ങൾ തമ്മിലിടഞ്ഞുവോ? പക്ഷേ അതാരും കണ്ടില്ല. വൈനതേയൻ തിരുമേനി മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. നിങ്ങൾ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ പടിപ്പുര മലർക്കെ തുറന്നിട്ടത്. കുട്ടിയെ ആ മുറിയിലേക്ക് കിടത്തിക്കൊള്ളൂ. തിരുമേനി ചികിത്സാമുറിക്ക് നേരെ വിരൽ ചൂണ്ടി. കൂടെ വന്നവർ അത്ഭുതത്തോടെ തമ്മിൽ തമ്മിൽ നോക്കി. മാധവൻപിള്ള ഇന്ദുവിന്റെ തളർന്ന ശരീരം അലക്കിയ തുണി വിരിച്ച കട്ടിലിൽ കിടത്തി. ആ മുറിയിലെ നിലവിളക്ക് തെളിഞ്ഞു. ഓട്ടുകിണ്ടിയിൽ ജലവുമായി വൈനതേയൻ മുറിയിലേക്ക് കയറി. നിമിഷങ്ങൾ വീർപ്പുമുട്ടലോടെ കടന്നുപോകുന്നു. മുറിയിൽ ആവണിപ്പലകയിൽ ധ്യാനനിരതനാകുന്ന വൈനതേയൻ തിരുമേനി. ആ ചുണ്ടിൽ നിന്നുറവെടുക്കുന്ന അസ്പഷ്ടമായ മന്ത്രോച്ചാരണങ്ങൾ. മാധവൻപിള്ളയുടെ ഹൃദയം ത്രസിച്ചു. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞു. എവിടെ നിന്നെന്നറിയില്ല, ഒരു കറുത്ത സർപ്പം വെപ്രാളത്തോടെ ആ മുറിയിലേക്ക് ഇഴഞ്ഞു കയറുന്നത് അവർ കണ്ടു. ഉത്കണ്ഠയോടെ മാധവൻപിള്ള മുറിവാതിൽക്കലേക്ക് ചെന്നു. പക്ഷേ അയാൾക്ക് മുന്നിൽ ആ കനത്ത വാതിൽ നടുക്കുന്ന ശബ്ദത്തോടെ ചേർത്തടയ്ക്കപ്പെട്ടു. മുഖമടച്ച് അടി കിട്ടിയതുപോലെ മാധവൻപിള്ള തരിച്ചു നിന്നു.